നെല്ലിന് കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള താങ്ങുവിലയ്ക്ക് പുറമെ കേരളം നൽകുന്ന അധിക പ്രോത്സാഹന ബോണസ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനകാര്യ എക്സ്പെൻഡിച്ചർ സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതിയത് അങ്ങേയറ്റം കർഷക വിരുദ്ധമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് പുളിങ്കുന്ന് ഫൊറോന പ്രസിഡന്റ് സോണിച്ചൻ പുളിങ്കുന്ന്. വിശാല കുട്ടനാട്ടിലടക്കം നെൽകൃഷി ചെയ്തില്ലെങ്കിൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം പോലും സാധ്യമല്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ള നിരീക്ഷണം നടത്തിയിരിക്കുന്നത് തീർത്തും ഖേദകരമാണെന്നും കർഷകരോട് നീതി കാട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വെറുതെ ജനങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന കർഷകരെ ദ്രോഹിക്കുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തൊരിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല, കർഷകർ അധ്വാനിച്ച് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ അവരെ പീനലൈസ് ചെയ്യുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും നീതീകരിക്കാനാവില്ല. കേരളത്തിൽ ഉടനീളമുള്ള കർഷകർ വളരെയധികം അസ്വസ്ഥരാണ്. അവർ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെ ഈ ഈ നടപടി, ഈ കത്ത് പിൻവലിക്കുന്നില്ല എങ്കിൽ അതിരൂക്ഷമായിട്ടുള്ള സമരം കേന്ദ്ര ഗവൺമെന്റിന് കാണേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്, അടിയന്തരമായി ഈ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് തിരുത്തൽ നടപടി ഉണ്ടാകണം. ഈ കത്ത് പിൻവലിച്ചുകൊണ്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ ഇറങ്ങണം. അതിനു വേണ്ടിയിട്ട് ഈ സംസ്ഥാനത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും, പ്രത്യേകിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ഇതിന് മുൻകൈ എടുക്കണം. കർഷകരുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മവിശ്വാസം വീണ്ടെടുക്കണം. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ച എം എസ് പിയുടെ ആനുകൂല്യം സംസ്ഥാന ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കർഷകരുടെ സമരങ്ങളെ തുടർന്ന് അത് മുപ്പത് രൂപയാക്കിയെങ്കിലും ഒരു കിലോ നെല്ലിൽ ഇപ്പോഴും ഞങ്ങൾക്ക് മൂന്ന് രൂപ ഇരുപത്തൊന്ന് പൈസ ലഭ്യമാക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ പമ്പിംഗ് സബ്സിഡി സമയബന്ധിതമായി ലഭിക്കുന്നില്ല. S D R sustainable development for rice എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. കിളുക്കാൻ പര്യാപ്തമായിട്ടുള്ള വിത്ത് ലഭിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ച റോയൽറ്റി ഞങ്ങൾക്ക് തരുന്നില്ല. അതിലുപരിയായി സംസ്ഥാന ഗവൺമെന്റ് ഈ അടുത്ത നാളിലും കഴിഞ്ഞ ബഡ്ജറ്റിലും അടിസ്ഥാന ഭൂനികുതി അമ്പത് ശതമാനം കണ്ട് വർദ്ധിപ്പിച്ചു. ദേശീയ ശരാശരിയേക്കാൾ കർഷക തൊഴിലാളികളുടെ കൂലി ഇവിടെ കണക്കുകൾ പ്രകാരം, സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തെട്ട് ശതമാനം അധികമാണ് നൽകുന്നത്. ഏത് രീതി നോക്കി നോക്കിയാലും സംസ്ഥാനത്തെ നെൽ കാർഷിക മേഖലയിൽ ദേശീയ ശരാശരിയേക്കാൾ ഉൽപാദന ചെലവ് ഏകദേശം ഒന്നര മടങ്ങാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉൽപാദന പ്രോത്സാഹനം കൂടാതെ നെൽകൃഷി കേരളത്തിൽ സാധ്യമല്ല.